മലയാള സിനിമയിൽ വന്ന് അഭിനയിച്ച ചില അന്യഭാഷ നടിമാർ മലയാളികൾക്ക് എന്നും പ്രിയങ്കരിമാരാണ്. എന്നാൽ മലയാള സിനിമയിൽ ഒരു സിനിമയിൽ മാത്രം അഭിനയിച്ച് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ മലയാള നടിമാർ. ദീപ നായർ. കുഞ്ചാക്കോ ബോബന്റെ നായികയായാണ് ദീപ നായർ മലയാള സിനിമയിലെത്തിയത്. പ്രിയം എന്ന ഒറ്റ ചിത്രത്തിൽ മാത്രമേ ദീപ നായർ അഭിനയിച്ചിട്ടുള്ളൂ. മരിയ റോയി. മലയാള സിനിമയായ നോട്ട്ബുക്കിൽ നായികാ പ്രാധാന്യമുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയാണ് മരിയ റോയ്. മലയാളത്തിൽ ഈ ഒരൊറ്റ ചിത്രത്തിൽ മാത്രമേ താരം അഭിനയിച്ചിട്ടുള്ളൂ. പ്രീതി. ഒരു അന്യഭാഷക്കാരിയായ പ്രീതി മലയാളത്തിൽ മഴവില്ല് എന്ന ചിത്രത്തിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. കുഞ്ചാക്കോ ബോബന്റെ നായികയായിട്ടാണ് പ്രീതി അഭിനയിച്ചത്. ഭവ്ന പാനി. അന്യഭാഷക്കാരിയാണ് ഭവ്ന പാനി. ദിലീപിന്റെ നായികയായി വെട്ടം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ നടി എത്തിയത്. പിന്നീട് സിനിമകളിലൊന്നും ഭവ്ന പാനിയെ കണ്ടിട്ടില്ല. ഗിരിജ ഷെട്ടർ. അന്യഭാഷക്കാരിയായ ഗിരിജ ഷെട്ടർ മോഹൻലാലിന്റെ നായികയായാണ് മലയാള സിനിമയിൽ അരങ്ങേറിയത്. വന്ദനം എന്ന ചിത്രത്തിൽ നായികയായതിനു ശേഷം മലയാളത്തിൽ പിന്നീട് ചിത്രങ്ങളിലൊന്നും കണ്ടില്ല. ഗായത്രി രഘുറാം. പൃഥ്വിരാജിന്റെ നായികയാണ് ഗായത്രി മലയാള സിനിമയിൽ അരങ്ങേറിയത്. നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ, അവൾക്കൊരു രാജകുമാരി എന്ന ചിത്രമാണ് ഗായത്രി ചെയ്തത്. പിന്നീട് മലയാള സിനിമയിൽ ഗായത്രി അഭിനയിച്ചില്ല. സുലൈഖ. മലയാളത്തിൽ ദിലീപിന്റെ നായികയായി അഭിനയം കുറിച്ച അന്യഭാഷാക്കാരിയാണ്. ദിലീപിന്റെ മീനത്തിൽ താലികെട്ട് എന്ന ചിത്രത്തിലൂടെയാണ് സുലേഖ മലയാള സിനിമയിൽ നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമകളിൽ സുലേഖ അഭിനയിച്ചിട്ടില്ല.